നമസ്കാരം. കുറ്റകൃത്യങ്ങളുടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി പോലീസ് തുടങ്ങുന്നു. ഞാൻ സുഹൈൽ മുഹമ്മദ്. വിശദമായ വാർത്തകളിലേക്കാണ്. ആദ്യം ഒരു രാഷ്ട്രീയ വാർത്തയിലേക്കാണ്. CPIM നടപടി നേരിടുന്ന പി കെ ശശിയെ നമ്പി നാരായണനോട് ഉപമിച്ച് മന്ത്രി KB Ganesh Kumar. താൻ കണ്ട വളരെ നല്ല മനുഷ്യരിൽ ഒരാളാണ് പി കെ ശശി. താനും നിരവധി ആരോപണങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കാരണം അടുത്ത് നിന്ന് മനസ്സ് പങ്കുവച്ച് അടുത്ത് നിന്ന് സഹകരിച്ച ഒരാളെന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ പോലെ ഒരു സത്യസന്ധനെയും സ്നേഹനിധിയായ ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കും. MLA ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹം രാഷ്ട്രീയം നോക്കാതെ സ്നേഹത്തിന് മുൻതൂക്കം നൽകി പാവങ്ങളെ സഹായിക്കുന്നതിൽ മുന്നിലാണ് എന്നെനിക്കറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തത്. ഈ ഒരു സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന VK ശശിയുടെ പ്രവർത്തനങ്ങൾ, അതിനെ കരിവാരി തേക്കാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിൽ സത്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. സത്യമേ ജയിക്കുള്ളൂ.
മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിലെ പരിപാടിക്കിടെയായിരുന്നു KB Ganesh കുമാറിന്റെ പരാമർശം. നിഖിൽ പ്രമേശ് ചേരുന്നു. നിഖിൽ, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാർട്ടി നടപടി വരാനിരിക്കെയാണ് സ്വന്തം സർക്കാരിൽ ഒരു ഘടകകക്ഷി മന്ത്രി ഇത്രത്തോളം പിന്തുണയ്ക്കുന്നതിനപ്പുറത്തേക്ക് ഈ ശശിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന പരോക്ഷ വിമർശനം. ഇതിനെ രാഷ്ട്രീയമായി എങ്ങനെ കാണണം? ഏത് പരിപാടിക്കിടെയായിരുന്നു ഇത്തരത്തിൽ ശശിക്ക് നിർബാധ പിന്തുണ?
സുഹേൽ, ഇത് രാഷ്ട്രീയമായ ഒരു പിന്തുണ എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വ്യക്തിപരമായിട്ടുള്ള ഒരു പിന്തുണ എന്നുകൂടി നമുക്കിതിനെ കാണാൻ വേണ്ടി കഴിയും. KB Ganesh Kumar തന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് പക്ഷേ ഈ PK ശശിക്ക് നേരെ ഇപ്പോൾ ഉയർന്നിട്ടുള്ള വിവാദങ്ങളിൽ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളെ പൂർണ്ണമായി മറയ്ക്കാനും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം തകർക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കാനുമായിരുന്നു. പ്രധാനമായും ഗണേഷ് കുമാർ പറഞ്ഞത് ഈ താൻ കണ്ട വളരെ നല്ല മനുഷ്യരിൽ ഒരാളാണ് PK Sasi. നല്ല ജനപ്രതിനിധി എന്ന് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ കൂടിയാണ് തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മികച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ യൂണിവേഴ്സൽ കോളേജ്. ആ കോളേജിനെ തകർക്കാനുള്ള ശ്രമം കൂടിയാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താനും ഇതുപോലെ ഒരുപാട് ആരോപണങ്ങൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. കള്ളനെയും പിടിച്ചുപറിക്കാരനെയും ആർക്കും വേണ്ട, നല്ലത് ചെയ്യുന്നവനെ ടാർഗറ്റ് ചെയ്യുകയാണ് ഇവിടെ മാധ്യമങ്ങളും ചില വ്യക്തികളും എന്നും KB Ganesh Kumar പറഞ്ഞു വെക്കുന്നു. 24-ൽ പറയുന്നത് പോലെ പൊതുജനം കഴുതയല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയണം, അതായത് മാധ്യമങ്ങൾ തിരിച്ചറിയണം എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. PK ശശിയെ നമ്പി നാരായണനോട് ഉപമിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. നമ്പി നാരായണനെ നേരിടേണ്ടി വന്നതുപോലെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ PK Sasi നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും KB Ganesh Kumar പറഞ്ഞു. മാധ്യമങ്ങൾക്ക് ഒരാളെ മോശക്കാരനാക്കാൻ എളുപ്പമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ഫണ്ട് തിരിമറി വിവാദത്തിൽ പാർട്ടി നടപടിക്ക് തൊട്ടരികിൽ നിൽക്കുകയാണ് PK Sasi. ആ ഘട്ടത്തിലാണ് ഒരു മന്ത്രിയുടെ തന്നെ, സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ തന്നെ നിരുപാധിക പിന്തുണ എന്ന് വേണം നമ്മൾ കാണാൻ.
ശരി.
സുഹൈൽ.
ഇടതടവില്ലാത്ത ആരോപണങ്ങൾ ഒടുക്കം ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി തലത്തിൽ നടപടി വരാനിരിക്കെയാണ് മന്ത്രി KB Ganesh കുമാറിന്റെ പിന്തുണ PK Sasi.